അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 നമ്മുടെ arjunsreethu റസ്മിൻ എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇന്ന് നമ്മുടെ സ്പെഷ്യലായിട്ട് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ചിക്കൻ വറുത്തതുള്ളത്. അപ്പോൾ നമ്മുടെ റസ്മിനെ വിളിച്ച് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീതു ചോദിക്കുന്നുണ്ട്, ഇത് നിനക്കും പിന്നെ വേറെ ആർക്കും വേണ്ടി എടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, നിനക്കെന്നോ, എൻ്റെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് റസ്മിൻ. അപ്പോൾ അർജുൻ വേഗം തന്നെ പറയുന്നുണ്ട്, ആ ഇപ്പം അവൾ നിന്നെയും മറന്നു, കുറച്ച് കഴിയുമ്പോൾ അവൾ എന്നെയും മറക്കും, എല്ലാവരും മറക്കും അവളെന്ന് പറയുന്നുണ്ട്. ആ നിന്നെ എന്താണെങ്കിലും മറക്കുമെന്ന് ശ്രീതു പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം നീ ഫുഡ് കഴിക്കുന്നുണ്ടോ എന്ന് അർജുൻ. അപ്പോൾ നീ കഴിക്കുകയാണെങ്കിൽ ഞാനും കഴിക്കാമെന്ന് പറയുന്നുണ്ട്. നമുക്കിപ്പോൾ കഴിക്കാം, നിനക്ക് പുട്ട് വേണമെന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് പുട്ട് വേണ്ട, എനിക്ക് ഭൂരി മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അന്ന് എനിക്കും ഭൂരി മതി എന്ന് പറയുന്നുണ്ട്. എന്നാൽ നമുക്കിപ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലൈവിൽ ഇപ്പോൾ രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്കുകയാണ്. എന്താണെങ്കിലും ശ്രീതുവിനും അർജുനും ഒരുപാട് സന്തോഷമായി. കാരണം അവരുണ്ടാക്കിയ ചിക്കൻ അവർ ബിഗ് ബോസിനും കൊണ്ടുപോയി കൊടുത്തു. ബിഗ് ബോസ് വന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ചിക്കൻ കഴിച്ചു, വളരെ നന്നായിട്ടുണ്ടെന്ന് ബിഗ് ബോസ് പറഞ്ഞ് ആ സന്തോഷത്തിലാണ് ഇപ്പോൾ അർജുൻ ശ്രീതു ഉള്ളത്. ഇതൊക്കെ എപ്പോൾ എങ്ങനെ കൊണ്ടുപോയി കൊടുത്തു എന്നൊക്കെയാണ് റസ്മിനും ജാസ്മിനൊക്കെ ചോദിക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ അർജുൻ പറയുന്നത്, ഞങ്ങൾ അണ്ടർഗ്രൗണ്ട് വഴിയാണ് പോയി കൊണ്ടുപോയി കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്.